ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഹനുമാൻ സ്വാമിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള കഷ്ടപ്പാടുകളെയും മാറ്റിയെടുക്കുവാനായി നമ്മൾ നിത്യവും രാവിലെ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. അതായത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിൽ നമ്മൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, അതുപോലെ തന്നെ തൊഴിലിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ തുടങ്ങി ഓരോ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനുള്ള ഓരോ മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ വായുവേഗത്തിൽ നിറവേറിക്കിട്ടുവാനുമായി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത ഹനുമത് മന്ത്രത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. സപ്ത ചിരഞ്ജീവികളിൽ ഒരാളും തീവ്രമായ ശ്രീരാമഭക്തനും കൂടിയാണ് ഹനുമാൻ സ്വാമി. ഭഗവാൻ ശിവശങ്കരന്റെ അവതാരമായും ഹനുമാൻ സ്വാമിയെ ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ് എന്നും നമുക്കറിയാം. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചു വന്നാലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലോ തന്നെ ശത്രുദോഷങ്ങൾ അകലും, ശനി ദശാകാലം നമ്മളിൽ നിന്ന് മാറിപ്പോകും. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷകാലങ്ങളിൽ നിന്നും അതിന്റെ കാഠിന്യത്തിൽ നിന്നും ഹനുമാൻ സ്വാമി നമ്മളെ രക്ഷിക്കും എന്നാണ് പറയുന്നത്. ഒരുപാട് വഴിപാട് രീതികൾ ഹനുമാൻ സ്വാമിക്ക് ഉണ്ടെങ്കിലും പോലും ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായി പറയുന്നത് വെറ്റിലമാല സമർപ്പണവും നെയ്വിളക്കും തുളസിമാല സമർപ്പണം, കദളിപ്പഴം നൈവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് തുടങ്ങിയവയെല്ലാമാണ്. ശ്രീരാമന്റെ വിജയം ആദ്യം സീതയെ അറിയിച്ചത് ഹനുമാൻ സ്വാമിയാണ്. ആ വാർത്ത കേട്ട് സന്തോഷത്തോടുകൂടി സീത അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് ഒരു മാലയാക്കി തൊടുത്ത് ഹനുമാൻ സ്വാമിയെ അണിയിച്ചത് കൊണ്ടാണ് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഏറ്റവും പ്രാധാന്യം ഉള്ളതെന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും വായുവേഗത്തിൽ സാധിച്ചു തരുവാൻ സാധിക്കും ഹനുമാൻ സ്വാമി വഴിപാടിലൂടെ എന്നും പറയുന്നുണ്ട്. നമ്മൾ എത്ര തന്നെ കഠിനമായി പരിശ്രമിച്ചിട്ടും കിട്ടാതിരിക്കുന്ന ഏതൊരു കാര്യങ്ങളെയും നേടിയെടുക്കുവാൻ ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി പലരും ചോദിക്കും, ഹനുമാൻ സ്വാമി വഴിപാട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. പലരും ശനിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളും മന്ത്രജപങ്ങളും ചൊല്ലി വരുന്നവർ ഒരുപാട് പേരുണ്ട്. മറ്റു ചിലരാകട്ടെ ഹനുമാൻ സ്വാമിയുടെ പടം വീട്ടിലെ പൂജാമുറിയിൽ ഒരു ചെറിയ രൂപത്തിലാണെങ്കിലും വെച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. മറ്റു ചിലരാകട്ടെ രാമഭഗവാന്റെയും സീതാദേവിയുടെയും പടത്തിനു താഴെ ഹനുമാൻ സ്വാമിയുടെ ചിത്രമുള്ളത് വാങ്ങി വീട്ടിൽ വെച്ച് വഴിപാടുകൾ ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്.
ഇനി അഥവാ ഹനുമാൻ സ്വാമിയുടെ പടമില്ല, രാമഭഗവാന്റെയും സീതാദേവിയുടെയും പടമില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി അഥവാ പടം ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ നിത്യവും രാവിലെ, അതായത് ഒരു 4:30 മുതൽക്ക് 6 മണി വരെയുള്ള സമയം നിങ്ങൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് പോകുന്നത്, 21 ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. 21 ദിവസം എന്ന് പറയുമ്പോൾ സ്ത്രീകളാണ് ജപിക്കുന്നത് എങ്കിൽ പീരിയഡ്സ് ടൈം അതിനിടയിൽ വരാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുന്നതും പെട്ടെന്ന് നമുക്ക് ഫലം നൽകുന്നവയാണ്. അതായത് ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്യുന്ന ഈ പ്രധാനപ്പെട്ട 21 ദിവസവും നോൺ വെജ് ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഈ ഒരു കാര്യം നമ്മൾ ചെയ്തു തന്നെ ആകണം. എങ്കിൽ മാത്രമേ ഈ മന്ത്രം ചൊല്ലുമ്പോൾ അതിന് അതിന്റേതായ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്താണ്. 21 ദിവസവും തുടർച്ചയായിട്ട് ഒരേ സമയത്തിരുന്നു കൊണ്ട് വീട്ടിൽ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ സാധാരണ ഹനുമാൻ സ്വാമിയുടെ പടമില്ലെങ്കിലും ദീപം തെളിയിക്കുക. ഏതൊരു വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവിടെ ദൈവകടാക്ഷം ഉണ്ടാകും. അതുകൊണ്ട് ദീപം തെളിയിച്ചുകൊണ്ട് നമ്മൾ താഴെ തറയിലൊരു തുണിയോ ശുദ്ധമായ മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് കിഴക്കു ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കി നമ്മൾ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നമുക്ക് 21 തവണ ചൊല്ലാവുന്നതാണ്. 21 ദിവസവും 21 പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. ഇതിനു മുന്നേ തന്നെ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സൊരുക്കി പ്രാർത്ഥിക്കാം. ചിലർ തൊഴിൽ നേടിയെടുക്കുവാൻ വേണ്ടിയായിരിക്കും ഈ മന്ത്രം ചൊല്ലുന്നത്. മറ്റു ചിലർ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി ജപിക്കുന്നവരും, മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചൊല്ലുന്നവരും, വിദ്യാ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി ചൊല്ലുന്നവരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി ചൊല്ലുന്നവരും, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി ഈ മന്ത്രം ജപിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മന്ത്രമാണെങ്കിൽ പോലും അത് ജപിക്കുമ്പോൾ അതിന്റെ ചിട്ടയായ രീതിയോടുകൂടി ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഓഗസ്റ്റ് 1-ാം തീയതി മുതൽക്ക് നിങ്ങൾ ജപിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ 21-ാം തീയതി വരയ്ക്കും നമുക്ക് തുടർച്ചയായിട്ട് ചൊല്ലാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ അതും പ്രധാനമായും ഈ കർക്കിടക മാസത്തിൽ ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പുണ്യപ്രവർത്തികളിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ കർമ്മ പാപഫലങ്ങളെല്ലാം ഇല്ലാതായി പോകുവാനും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ വായുവേഗത്തിൽ നിറവേറിക്കിട്ടുവാനും സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ആ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രുസംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ.
ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രുസംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. ഓം നമോ ഹനുമതേ എന്ന് പറയുമ്പോൾ ഹനുമാൻ സ്വാമിയെ നമ്മൾ നമസ്കരിക്കുന്നു. രുദ്രാവതാരായ, രുദ്രഭഗവാന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമി. സർവശത്രു സംഹാരണായ, എല്ലാ ശത്രുക്കളെയും ഇല്ലായ്മ ചെയ്യുവാൻ, എല്ലാ ദൃഷ്ടിദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഭഗവാൻ. സർവരോഗഹരായ, രോഗങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഭഗവാൻ. മാത്രമല്ല സർവവശീകരണായ രാമദൂതായ സ്വാഹ. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് വശ്യപ്പെടുത്തിയെടുക്കുവാനായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഭഗവാൻ ഹനുമാൻ സ്വാമി. അതാരാണ്? സാക്ഷാൽ ശ്രീരാമദൂതനാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഓം നമോ ഭഗവതേ രുദ്രാവതാരായ സർവശത്രുസംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. 21 പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അർത്ഥം അറിഞ്ഞ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് പരിപൂർണമായ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതായിരിക്കും. നമ്മൾ ഏതൊരു ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത്, ആ കാര്യം ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയാലും ഇല്ലെങ്കിലും 21 ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം ചൊല്ലുക. തീർച്ചയായും 21 ദിവസത്തിനുള്ളിൽ ഈ മന്ത്രം ചൊല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടും. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനകൾ വലുതാണ്. ഒരുപാട് കാലമായിട്ടും നിറവേറാത്ത ഒരു പ്രാർത്ഥനയാണ് എന്ന് പറയുകയാണെങ്കിൽ കുറഞ്ഞത് 31 ദിവസത്തിനുള്ളിലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം നിറവേറി കിട്ടുന്നതായിരിക്കും. 21 ദിവസവും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങളെക്കൊണ്ട് അതിനടുത്തു വരുന്ന ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കാം, നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം, കടുമധുര പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവയെല്ലാം തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയതിനു ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു വഴിപാടുകളെല്ലാം കഴിപ്പിച്ചാൽ മതിയാകുന്നതാണ്. അങ്ങനെ നിങ്ങൾ നിത്യവും രാവിലെ ദീപം തെളിയിച്ച് ഈ മന്ത്രം മറക്കാതെ ജപിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത്, ഏതു കാര്യം നിറവേറി കിട്ടണമെന്നാണോ പ്രാർത്ഥിച്ചിരിക്കുന്നത്, തീർച്ചയായും ആ ആഗ്രഹം ഹനുമാൻ സ്വാമി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കുക. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും ദുഃഖങ്ങൾ മാറിക്കിട്ടുവാനുമായിട്ട് നമ്മൾ ഒരുപാട് പ്രാർത്ഥനകളും മന്ത്രങ്ങളും എല്ലാം ചൊല്ലുന്നുണ്ട്. എങ്കിലും സാരമില്ല, അതിനോടൊപ്പം തന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ഈ മന്ത്രം കൂടി ജപിക്കുകയാണെങ്കിൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെയാണെങ്കിലും തീർത്തു തരുവാൻ ഹനുമാൻ സ്വാമി നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.
നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.